ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് നമ്മുടെ മാരുതി സുസുക്കിയുടെ ജിംനിയാണ്. അപ്പോൾ നെക്സയിലാണ് ഈ ഒരു വാഹനം വിൽക്കുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഇൻഡസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ കുറച്ച് നാളുകൊണ്ടേ നമ്മൾ നെക്സയുടെ വീഡിയോസ് ചെയ്യുന്നത് നമ്മുടെ ഇൻഡസിൽ നിന്നാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊല്ലത്താണ് എൻ്റെ സ്ഥലം വരുന്നത്. കൊല്ലത്ത് ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ കൊല്ലത്ത് നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ചന്ദനത്തോപ്പ് ആ ജംഗ്ഷനിൽ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. അതല്ല, കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇപ്പോൾ എളുപ്പത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ കരിക്കോട് TK കോളേജൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇതിനോട് അടുത്ത് തന്നെ നമ്മുടെ ചന്ദനത്തോപ്പ് റെയിൽവേ സ്റ്റേഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് അരീന സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സെക്കൻഡ് വാഹനങ്ങൾ അവൈലബിൾ ആണ്. അതുപോലെ സർവീസും നമുക്ക് ഇവിടെ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കണ്ടലിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു ജിംനി ഇന്ന് കൊണ്ടുവരാൻ കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. കാര്യം ഓഫർ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമുക്ക് കഴിഞ്ഞ മാസം എനിക്കൊന്ന് 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഓഫർ ജിംനി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഡിസംബറിലേക്ക് വന്ന സമയത്ത് ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു ഓഫറാണ് ഈ മാസം വന്നത്. നമ്മളത് ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വാഹനം ഈ ഒരു വേരിയൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇനിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഇത് ഈ ഒരു വേരിയൻറ്റ് വരുന്നത് സീറ്റ എന്ന വേരിയൻ്റാണ് ഈ വരുന്നത്. ആകെ രണ്ട് വേരിയൻറ്റേ വരുന്നുള്ളൂ. അപ്പോൾ സീറ്റയാണ് സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു വേരിയൻറ്റിനാണ് 2 ലക്ഷം രൂപ ക്യാഷ് ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അതായത് ഈ ഒരു വാഹനത്തിന് മാനുവലിൻ്റെ പ്രൈസ് വരുന്നത് 15,20,000 ഓട്ടോമാറ്റിക് ആണെങ്കിലോ 16,89,000 ഓൺ റോഡ് പ്രൈസ്. ഈ ഒരു പ്രൈസിൽ നിന്ന് 2 ലക്ഷം രൂപ നിങ്ങൾക്ക് ഓഫറായിട്ട് കിട്ടും. അതായത് 15.20-ൻ്റെ വണ്ടി നിങ്ങൾക്ക് ഒരു 13.20-ന് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റും. അപ്പോൾ 13,20,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു വിലയ്ക്ക് ഇത് വാല്യൂ ഫോർ മണിയായിട്ട് തന്നെ നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. അതുപോലെ ഈ ഒരു വേരിയൻറ്റിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്ന ഓഫർ എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൽ തന്നെ അത്യാവശ്യം അക്സസറീസ് ഒക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു 10-25,000 രൂപ റേഞ്ചിൽ പ്രൈസ് വരുന്ന കുറച്ച് അക്സസറീസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതിനൊരു ഇവർ പറയുന്ന തണ്ടർ എഡിഷൻ കിറ്റ് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് വിട്ടേരെ നമുക്ക് കുറച്ച് അക്സസറീസ് തന്നെ പറയാം. ക്ലാഡിങ് വരുന്നുണ്ട്, ഈ ഒരു മിററിൽ ചെറിയ അക്സസറീസ് വരുന്നുണ്ട്. ഒരു ഫോട്ടോ ഞാൻ കാണിച്ചേക്കാം എന്തൊക്കെയാണെന്ന്. കുറച്ച് സ്റ്റിക്കർ വർക്കുകൾ വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 10-25,000 രൂപ കോസ്റ്റ് വരുന്നത്. അതുകൂടി ഈ മാസം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ നമ്മുടെ ഇൻഡസിൻ്റെ ഭാഗത്തു നിന്ന് അവർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് കൂടി എന്തെങ്കിലും ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടാതിരിക്കത്തില്ല, ഉറപ്പായിട്ട് കിട്ടുന്നതായിരിക്കും. നിങ്ങളത് വിളിച്ച് നമ്മുടെ താഴെ ഒരു നമ്പറുണ്ട്, ആ ഒരു ഓഫർ എന്താണെന്നുള്ളത് കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര് വരുന്നത്. അപ്പോൾ കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി. അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് അത് പറഞ്ഞു തരും. അപ്പോൾ വീഡിയോക്കകത്തോട് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അടുത്ത് വരുന്നൊരു ഓഫർ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു ഡിസംബർ മാസം ഇൻഡസിൽ നിന്ന് വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സ്, ഇൻഡസിൽ നിന്ന് ഈ ഒരു ജിംനി എടുക്കുന്ന കസ്റ്റമേഴ്സ് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഒരു യൂറോപ്പ് ട്രിപ്പ് കൂടി ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. അത് വേറെ ഷോറൂമുകളിൽ വരുന്നതെന്ന് എനിക്കറിയില്ല. ഇൻഡസിൻ്റെ ഭാഗത്തു നിന്ന് അത് വരുന്നുണ്ട്. ജിംനി എടുക്കുന്ന കസ്റ്റമേഴ്സിനാണ് ഈ മാസം എടുക്കുന്നവർക്ക്. അതും ഈ ഒരു ഡിസംബർ മാസത്തിൽ ഈ ഒരു ജിംനിക്കുള്ള ഓഫറായിട്ട് തന്നെ നമുക്ക് എടുത്ത് പറയാനായിട്ട് പറ്റും. പിന്നെ പറയേണ്ട ഒരു കാര്യം, സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു വാഹനം ഇറക്കിക്കൊണ്ട് പോകാം. അതായത് ഞാൻ പറഞ്ഞു, പ്രൈസ് പറഞ്ഞു, 15.20-ൽ നിന്ന് രണ്ടാണ് കുറയുന്നത്. അപ്പോൾ ഒരു 13.20 റേഞ്ചിൽ വരുന്നുണ്ട്. ആ വാഹനം നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കിക്കൊണ്ട് പോകാം. ആ ഒരു എമൗണ്ട് ഫുള്ള് നിങ്ങൾ ലോണാക്കി കഴിഞ്ഞാൽ 8 വർഷം വരെ തിരിച്ചടവ് കാലാവധി വരുന്നുണ്ട്. 13 ലക്ഷം രൂപ നിങ്ങൾ ലോണാക്കി 8 വർഷത്തേക്ക് EMI വെച്ചാൽ ഏകദേശം ഒരു 19,000 രൂപ റേഞ്ചിലായിരിക്കും EMI വരുന്നത്. ഈ ഒരു EMI ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വരും. നമ്മൾ റഫായിട്ടൊന്ന് കണക്കൂട്ടി പറയുന്നതാണ്. കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ച് മാറ്റം വരും. ഇപ്പോൾ പ്രൊഫൈൽ കുറവാണ്, അല്ലെങ്കിൽ സിബിലിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള കസ്റ്റമർക്കാണെങ്കിൽ സീറോയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുകയില്ല. അതുകൂടി ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. എല്ലാവർക്കും സീറോ നമുക്ക് ആപ്ലിക്കബിൾ അല്ല, എല്ലാവർക്കും കിട്ടത്തുമില്ല. സിബിലിനെ ഡിപ്പെൻഡ് ചെയ്താണ് അതിരിക്കുന്നത്. അതെനിക്ക് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം സിബിൽ സ്കോർ എന്താണെന്നുള്ളതും. ഇപ്പോൾ അങ്ങനെയാണ് എല്ലാവർക്കും ലോൺ കൊടുക്കുന്നതൊക്കെ, അങ്ങനെ തന്നെയാണ്. സിബിൽ നോക്കിയിട്ട് ഇപ്പോൾ ലോണൊക്കെ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നല്ല ട്രാക്കുള്ള ഒരു കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. നല്ല രീതിയിൽ തന്നെ വാഹനം ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു ഓഫറിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. അപ്പം ഹൈലൈറ്റ് ആയിട്ട് നോക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നല്ല രീതിയിൽ നമുക്ക് ഓഫർ ഈ ഒരു മാസം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു വാഹനത്തിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണോ എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. ഈ ഒരു 13,20,000-ന്റെ വണ്ടിക്കകത്ത് ഡിസ്കൗണ്ട് കഴിഞ്ഞുള്ള വിലയാണ്, ഓൺ റോഡ് പ്രൈസുമാണ്, എക്സ്ഷോറൂം അല്ല. എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ടെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ തണ്ടർ എഡിഷൻ വരുമ്പോൾ എനിക്കൊന്ന് ഫോഗ് ലാമ്പ് കൂടി നമുക്ക് അവൈലബിൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തണ്ടർ എഡിഷൻ കിറ്റിനകത്ത് ഫോഗ് ലാമ്പ് കൂടി വരും. അത് ഈ ഒരു മാസം ഫ്രീ ആയിട്ട് വരുന്നത്. അപ്പോൾ ഫോഗ് ലാമ്പ് ഇല്ല എന്നൊരു ബുദ്ധിമുട്ട് നിങ്ങൾ കണക്കാക്കേണ്ട കാര്യമില്ല. കാര്യം അക്സസറീസ് ആയിട്ട് നമുക്കത് അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ കുറച്ച് ക്ലാഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് തണ്ടർ എഡിഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് ക്ലാഡിംഗ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി മനോഹരമാവും ഈ ഒരു വാഹനം ഫ്രണ്ടിൽ നിന്ന് കാണുന്നതിന് വേണ്ടിയിട്ട്. അത് നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു ബമ്പർ ബ്ലാക്ക് ആണെന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല. അക്സസറീസ് ആയിട്ട് ഫ്രീ ആയിട്ട് നമുക്കത് അവൈലബിൾ ആണ്. പിന്നെ ഗ്രില്ലിലൊക്കെ ഓൾറെഡി ക്രോം ട്രീറ്റ്മെൻറ്റുകളും ആ ഒരു ക്രോം എലമെൻ്റ് ഒക്കെ വരുന്നുണ്ട്. സെൻട്രലായിട്ട് ആ ഒരു സുസുക്കിയുടെ ലോഗോ വളരെ മനോഹരമായിട്ട് വലുതായിട്ട് തന്നെ പ്ലേസ് ചെയ്തു. ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗ്ലോസി ഫിനിഷ് ആണ് ഈ ഒരു ഗ്രില്ലിൻ്റെ ഈ ഒരു പോർഷനിലേക്കായിട്ടും മാരുതി നൽകിയിട്ടുണ്ട്. നോർമലി വരുന്ന ഹാലജൻ ടൈപ്പ് ഹെഡ്ലാമ്പ് യൂണിറ്റ് ആണ് വരുന്നത്. ഈ ഒരു പോർഷനിലായിട്ട് ടേൺ ഇൻഡിക്കേറ്റർ കൂടി പ്ലേസ് ചെയ്തേക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഹുഡാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ നൽകിയിട്ടുള്ളത്. അത് അത്യാവശ്യം ക്യാരക്ടർ ലൈൻസും നൽകിയിട്ടുണ്ട്. രണ്ട് വാഷർ നോസിൽ വരുന്നുണ്ട്. അത് നമ്മുടെ ആ ഒരു ജീപ്പിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ്, ആ ജിപ്സിയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വൈപ്പർ നൽകിയിട്ടുള്ളത് കാണാം. ഒരുപാട് വലിപ്പമുള്ളതല്ല, ചെറിയ രീതിയിലുള്ള വൈപ്പർ ആണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഓവറോൾ നോക്കുന്ന സമയത്ത് ആ ഒരു മസ്കുലാർ ഫീൽ നമുക്ക് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വേറെ കാര്യങ്ങൾ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫ്രണ്ട് പോർഷനിൽ നിന്ന് പറയാനായിട്ടൊന്നുമില്ല. അവിടെ നിന്ന് സൈഡിലേക്ക് വരാം. സൈഡിലേക്ക് വരുന്ന സമയത്ത് ഇതാണ് നമ്മുടെ വാഹനത്തിൻ്റെ സൈഡ് പ്രൊഫൈൽ കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൈഡ് പ്രൊഫൈൽ വരുന്നത്. അതായത് നമുക്ക് ഈ ഒരു ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്, ബാക്കിൽ ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. നമുക്ക് അലോയി എന്ന് പറയുന്നത് ഒരു അലോയി അല്ല ഇത്, പക്ഷേ ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന കാര്യം അലോയി പോലെ തന്നെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. വീൽ കപ്പോ കാര്യങ്ങളൊന്നും വരുന്നത് ഇതിനകത്ത് വീൽ കപ്പ് ഇട്ട വൃത്തികേടാണ്. ഈ ഒരു രീതിയിൽ തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റ് വേണമെങ്കിൽ അലോയ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങളുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു SUV type വാഹനം ആയതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ നൽകിയിട്ടുണ്ട് ആ ഒരു സൈഡ് പ്രൊഫൈലിൽ. പിന്നെ നമ്മളൊരു കിറ്റിനകത്താണ് ഇവിടെയും ചെറിയ അക്സസറീസ്, ചെറുതായിട്ട് ഒരു അക്സസറീസ് വരുന്നുണ്ട്. ആ ഒരു ഫോട്ടോ ഒന്നുകൂടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ഒരു പോർഷനിലായിട്ടാണ് ആ ഒരു ടേൺ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തത്. ഫ്രണ്ടിൻ്റെ പോർഷനിലൊന്നും ഒരുപാടങ്ങ് ക്യാരക്ടർ ലൈൻസ് ഒന്നുമില്ല, അത്യാവശ്യം പ്ലെയിൻ ആയിട്ട് തന്നെയാണ്. പക്ഷേ ഡോറിലേക്കൊക്കെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പത്തിലാണ് ഈ ഒരു ഗ്ലാസ് ഏരിയ വരുന്നത്. അത് നല്ലത് തന്നെയാണ്. നമ്മൾ ഈ ഓഫ് റോഡൊക്കെ പോകുന്ന സമയത്ത് ഗ്ലാസ് ഒക്കെ തുറന്നിട്ടൊക്കെ ഓട്ടിക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എയറിൻ്റെയും കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ഗ്ലാസ് ഏരിയ അത്രത്തോളം വലിപ്പത്തിൽ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഡോർ ഹാൻഡിൽ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ആ ഒരു മിററും ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. ഇവിടെയും അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് ആ ഒരു ഗ്ലാസ് ഏരിയ കമ്പനി നൽകിയത്. ഈ ഒരു പോർഷനിലായിട്ട് ചെറിയൊരു ഗ്ലാസ് ഏരിയ കൂടി വരുന്നുണ്ട്. പിന്നെ ആ ഒരു മസ്കുലർ ഫീലുള്ള ആ ഒരു ബ്ലാക്ക് ക്ലാഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ എടുത്തറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ടയേഴ്സ് അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കണമെങ്കിലും പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അവിടെ തന്നെ റിയലിലേക്ക് വരാം. പിന്നെ ഇത് ഫോർ വീൽ ഡ്രൈവ് വരുന്നൊരു വാഹനം കൂടിയാണിത്. അതുകൂടി ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. റിവേഴ്സ് സെൻസറൊക്കെ നൽകിയിട്ടുള്ളത് കാണാം. ഈ ഒരു സ്പെയർ ടയറാണ് ഈ ഒരു പോർഷനിലാണ് പ്ലേസ് ചെയ്തത്. അതിൽ തന്നെ നമുക്ക് ആ ഒരു കവറിങ് നൽകിയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ആ ഒരു എന്താ പറയുക, നല്ലൊരു ഭംഗിയുണ്ട് അത് കാണുന്നതിന് വേണ്ടിയിട്ട്. റിയർ വൈപ്പർ വരുന്നുണ്ട്. വൈപ്പർ ആണ് ഇവിടെ ആയിട്ടായിരിക്കുന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് കാണാത്തത്. വാഷർ നോസിൽ ടോപ്പിലായിട്ട് കാണാം. ഹൈ മൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് കാണാം. അങ്ങനെ ഡിഫോഗർ ലൈൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബമ്പറൊക്കെ ഈ ഒരു റിയർ സൈഡിൽ ബ്ലാക്ക് കളർ തന്നെയാണ് വന്നത്. നോർമൽ ഹാലജൻ ടൈപ്പാണ് ടെയിൽ ലാമ്പ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്യാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഡോർ ഓപ്പണിങ് നൽകിയിട്ടുള്ളത്. ടോപ്പിലേക്കല്ല, സൈഡിലേക്കാണ് ഓപ്പണിങ് വരുന്നത്. അത് എനിക്കൊന്ന് ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്, ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. മോശമല്ലാത്ത രീതിയിൽ ബൂട്ട് സ്പേസ് കൂടി നമുക്ക് അവൈലബിൾ ആണ്. അത് അത്യാവശ്യം സാധനങ്ങൾ, ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകാം. അത് 60-40 60-40 എന്ന് പറയാൻ പറ്റുന്നത് എനിക്ക് 50-50 ആണ് ആ ഒരു സീറ്റ് ഫോൾഡിങ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം ഈ രണ്ടുപേരൊക്കെ പോകുന്നുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് പേരെ ഉള്ളെന്നുണ്ടെങ്കിലും ഈ ഒരു സീറ്റൊക്കെ ഫോൾഡ് ചെയ്ത് നല്ല രീതിയിൽ ലഗേജും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെയായിട്ടൊരു ചാർജിങ് സോക്കറ്റ് കൂടി നൽകിയിട്ട് 12 വാട്ട്സിൻ്റെ അത്യാവശ്യം എന്തെങ്കിലും സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ചാർജ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ചെന്ന് സ്റ്റേ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇവിടെയൊക്കെ ഇരുന്ന് ഫോണൊക്കെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് കൂടി നൽകിയിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ എന്തെങ്കിലും എടുക്കാനും വെക്കാനൊക്കെ അതൊരു എളുപ്പമായിരിക്കും. വേറെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പോർഷനിലായിട്ട് പറയാനായിട്ടൊന്നുമില്ല. നമുക്ക് നേരെ ഇനി ഇവിടുന്ന് നേരെ നമുക്ക് അകത്തേക്ക് പോകാം. റിയർ വൈപ്പർ ഉണ്ടെന്ന് ഓൾറെഡി ഞാൻ എടുത്ത് പറഞ്ഞു. ഇവിടുന്ന് അകത്തേക്ക് വരാം. ആ ഒരു ഗ്ലാസ് ഏരിയയുടെ വലിപ്പം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല വലിപ്പത്തിലാണ് ആ ഒരു ഗ്ലാസ് ഏരിയ വരുന്നത്. അതിനകത്തെ കാര്യങ്ങൾ നോക്കാം. ആൻഡ് ഈ ഒരു പോർഷനിലായിട്ട് വേറെ വൈപ്പറിൻ്റെ അല്ല സോറി പവർ വിൻഡോയുടെ കൺട്രോൾസോ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, നൽകിയിട്ടില്ല. ഒരുപാട് അങ്ങ് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പോർഷനിലൊന്നും വരുന്നില്ല. അകത്തേക്ക് നോക്കുന്ന സമയത്ത് ഫുള്ളി ഒരു ബ്ലാക്ക് ഫിനിഷ് പോലെയാണ് അകത്തെ എന്താ പറയുക കളർ തീമുകളും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കാര്യം ഓഫ് റോഡ് പർപ്പസിന് കൂടി ഉപയോഗിക്കുന്ന വാഹനമായതുകൊണ്ട് ആ ഒരു ഡാർക്ക് ഷെയ്ഡായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഇതിനകത്ത് ഓട്ടോമാറ്റിക്കാണ് വരുന്നത് ഈ ഒരു വാഹനം. പുഷ്പണ സ്റ്റാർട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നോർമലി വരുന്ന രീതിയിൽ കീ ഇട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. മാരുതിയുടെ വാഹനത്തിൽ കണ്ടുവന്ന ആ ഒരു സെയിം കീ തന്നെയാണ് ഈ ഒരു വാഹനത്തിലും വരുന്നത്. ടോപ്പ് എൻഡിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു രീതിയിലുള്ള കീ ആയിരിക്കും ടോപ്പ് എൻഡിൽ നൽകിയിട്ടുള്ളത്. ഡാഷ്ബോർഡ് നോക്കിയാൽ ഫുള്ളി ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് ഡാഷ്ബോർഡിൽ നൽകിയത്. സ്റ്റിയറിംഗിൽ തന്നെ അത്യാവശ്യം കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് പോകുന്ന സമയത്ത് കണ്ടോ, നിങ്ങൾക്കറിയാം നമ്മൾ ആ ഒരു പഴയ വാഹനത്തിലേക്ക് ആ ഒരു ജിപ്സിയിലേക്ക് വന്ന ആ ഒരു സെയിം രീതിയിൽ അതിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററൊക്കെ നൽകിയത്. ഫുള്ളി ഡിജിറ്റൽ ഒന്നുമല്ല ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. പിന്നെ സീറ്റിൻ്റെ ഒരു പൊസിഷനൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ സ്റ്റിയറിംഗിലേക്ക് പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീല് നമുക്ക് ഹൈറ്റും കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറാം.
Infotainment
Fuel level is low. Please fill the
system നമുക്ക് അവൈലബിൾ ആണ്. റിവേഴ്സ് ക്യാമറ നൽകിയിട്ടുണ്ട്. കണ്ട, അത്യാവശ്യം നല്ല രീതിയിലൊരു വ്യൂ വരുന്നുണ്ട് റിവേഴ്സ് ക്യാമറയ്ക്ക്. ആൻഡ്രോയിഡ് ആപ്പ് കാപ്പ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് പിടിച്ചൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട്. AC വരുന്നത് കുറച്ച് താഴേക്കാണ്. AC-യുടെ കൺട്രോൾസ് ഒക്കെ കണ്ടോ. പിന്നെ ഇവിടെ ആയിട്ടാണ് ആ ഒരു പവർ വിൻഡോ ബട്ടൺസും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ചാർജിങ് സോക്കറ്റ് നമുക്ക് ഇവിടെ ഒരെണ്ണം അവൈലബിൾ ആണ്. ഇവിടെ നമുക്കൊരു ചാർജിങ് സോക്കറ്റ് നൽകിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ആണെന്ന് ഞാൻ പറഞ്ഞു. വാഹനം ഫോർ വീലിൻ്റെ ഒരു കൺട്രോൾ ഇവിടെ ആയിട്ട് വരുന്നുണ്ട്. ഹാൻഡ് ബ്രേക്ക് നൽകിയിട്ടുള്ളത് കാണാം. അതുകൊണ്ട് ഇവിടെ നമുക്കൊരു പവർ റിയർ സൈഡിലെ പവറിൻ്റെ കൺട്രോൾ ആണ് ഈ ഒരു പോർഷനിലായിട്ടും നമുക്ക് നൽകിയിട്ടുണ്ട്. പിന്നെ ടോപ്പിലേക്ക് പോകുന്ന സമയത്ത് മിറർ മാനുവലി കൺട്രോൾ ചെയ്യണം. ടോപ്പിലായിട്ടൊരു ലൈറ്റ് നൽകിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു മിറർ നൽകിയിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നമുക്ക് മിറർ നമുക്ക് അവൈലബിൾ ആണ്. വേറെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഡാഷ്ബോർഡിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് ഉപയോഗിക്കാം. വേറെ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല. മിറർ ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാം. ഫോൾഡിങ് അവൈലബിൾ അല്ല, നോർമലി കൺട്രോളിങ് മാത്രമേ വരുന്നുള്ളൂ. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ ഉണ്ട്, ആ ഒരു പോർഷനിലായിട്ട് കാണാം. അപ്പോൾ അത്യാവശ്യം ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. വാല്യൂ ഫോർ മണി വേരിയൻറ്റ് തന്നെയായിട്ട് നമുക്ക് ഈ ഒരു ഇതിനെ എടുത്ത് പറയാനായിട്ട് സാധിക്കും. ജസ്റ്റ് നമുക്ക് റിയർ സൈഡിലേക്ക് കൂടെ ഒന്ന് പോകാം. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. റിയറിലേക്ക് വരുന്ന സമയത്താണ് ഈ ഒരു ഡോറിൽ തന്നെ നമുക്ക് പവർ വിൻഡോ കൺട്രോൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പോർഷനിൽ രണ്ട് എടുത്ത് കൺട്രോളിങ് വരുന്നുണ്ട് പവർ വിൻഡോടത്. മൂന്ന് പേർക്ക് അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. അഡ്ജസ്റ്റബിൾ രണ്ട് ഹെഡ് റെസ്റ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ സെൻറ്റർ പോർഷൻ മൂന്ന് പേർക്ക് പറയാൻ പറ്റില്ല, രണ്ട് പേർക്കാണ് ഏറ്റവും നല്ല ഇരിക്കാൻ പറ്റുന്നത്. നടുക്കിരിക്കുന്ന ആൾക്ക് അല്പം ബുദ്ധിമുട്ട് വരും. കാര്യം ആ സെൻറ്റർ ടണലിൽ അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ പാടായിരിക്കും. പിന്നെ ഇവിടെ കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാം. സീറ്റിൻ്റെ പുറകിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്, സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവിടെയായിട്ട് ഒരു ലൈറ്റ് നൽകിയിട്ടുണ്ട്. വേറെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു അകത്ത് പറയാനായിട്ടൊന്നും വരുന്നില്ല. നമുക്ക് എഞ്ചിനോട് ജസ്റ്റ് ഒന്ന് നോക്കാം. എഞ്ചിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങൾ നമുക്ക് എടുത്ത് പറയാനായിട്ടൊന്നുമില്ല. കാര്യം 1500 cc ആണ് എഞ്ചിൻ വരുന്നത്. 1.5 4 സിലിണ്ടർ ആണ്. 1462 cc ആണ് എഞ്ചിൻ വരുന്നത്. 4 സിലിണ്ടർ എഞ്ചിനാണ്. 103.39 HP, 134.2 NM ടോർക്കും 16.39 റേഞ്ചിലാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ്. ഇൻസുലേഷൻ നൽകിയിട്ടില്ല, കാര്യം പെട്രോൾ വാഹനത്തിൽ അങ്ങനെ ഇൻസുലേഷൻ്റെ ഒന്നും ആവശ്യങ്ങളൊന്നും അങ്ങനെ വരുന്നില്ല. വേറെ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഈ ഒരു വാഹനത്തെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഓഫറിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. 2 ലക്ഷം രൂപ ക്യാഷ് ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു മാസം ജിംനി എടുക്കുന്ന കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഇൻഡസിൽ നിന്ന് ഒരു യൂറോപ്പ് ട്രിപ്പ് കൂടി അവർ നൽകിയിട്ടുണ്ട്. പിന്നെ 25,000 രൂപ വില വരുന്ന തണ്ടർ എഡിഷൻ കിറ്റ് അവർ ഫ്രീ ആയിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം അക്സസറീസ് അതിനകത്ത് അവൈലബിൾ ആണ്. പിന്നെ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് കൂടി എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതെന്താണ് നമ്മൾ വിളിച്ച് സംസാരിച്ചാൽ മതി. അതിനെക്കുറിച്ച് എനിക്ക് ഉറപ്പ് വരുന്നില്ല, ഞാൻ പറയുന്ന കേട്ടതാണ്, ഞാൻ ജസ്റ്റ് വീഡിയോ അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ താഴെ നമ്പറുണ്ട്, ഇൻഡസ് ആണ് ഷോറൂം വരുന്നത്. കണ്ണൻ എന്നാണ് നമ്മുടെ ചേട്ടൻ്റെ പേര്. കണ്ണൻ ചേട്ടനെ വിളിച്ചാൽ മതി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്. കയ്യോടെ ബുക്ക് ചെയ്യുക, വാഹനം സ്വന്തമാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. എല്ലാവർക്കും ബൈ.